നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനോട് ചില സംശയങ്ങൾ ചോദിക്കുന്നു. ശബരിമലയുടെ പ്രശസ്തി ആഗോള തലത്തിലെത്തിക്കുന്നതിന് വേണ്ടി അങ്ങും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്ന് പമ്പാ മണൽപ്പുറത്ത് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ ഒരു പരിപാടി നടത്തുകയുണ്ടായി. ശബരിമലയുടെ ചരിത്രത്തിലാദ്യമായി ശബരിമലയുടെ ആചാര അനുഷ്ഠാന ലംഘനം നടത്തിയ മുഖ്യമന്ത്രി എന്ന ഖ്യാതി അങ്ങേക്ക് മാത്രമുള്ളതാണ്. നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ വക്താവായി കാലം അങ്ങയെ അതിന്റെ പേരിൽ വാഴ്ത്തുകയും ചെയ്യും. എന്നാൽ ഇവിടെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ശബരിമലയുടെ ഖ്യാതി ആഗോള പ്രശസ്തമാക്കുവാൻ വേണ്ടിയാണ് താങ്കൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എങ്കിൽ, അതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇപ്പോൾ ശബരിമലയെ ചുറ്റിപ്പറ്റി ഉയർന്നു വരുന്ന വിവാദങ്ങളിൽ എന്തുകൊണ്ടാണ് അങ്ങ് മൗനവ്രതം ദീക്ഷിച്ചിരിക്കുന്നത്? അങ്ങയുടെ തൊണ്ടയ്ക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അസുഖമുണ്ടോ എന്നാണ് ഇപ്പോൾ നാട്ടുകാരെല്ലാവരും ചോദിക്കുന്നത്. അങ്ങ് മിയാമി ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നത് മറ്റു ചില അസുഖങ്ങളുടെ പേരിലാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിന്റെ യാഥാർത്ഥ്യം കേരള ജനതയോട് അങ്ങ് ഇന്നുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. താങ്കളുടെ അസുഖം എന്താണ് എന്നുള്ളത് താങ്കളുടെ സ്വകാര്യമായ വിഷയമാണ് എന്നുണ്ടെങ്കിലും താങ്കൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, 3.5 കോടി ജനതയുടെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ കേരള ജനതയുടെ ഖജനാവിൽ നിന്നും കേരള ജനത റേഷൻ വാങ്ങിക്കുമ്പോഴും വെള്ളക്കരം അടയ്ക്കുമ്പോഴും കൊടുക്കുന്ന പണത്തിൽ നിന്നും ആ നികുതിയിൽ നിന്നും ശമ്പളം കൈപ്പറ്റിക്കൊണ്ട്, കൂടാതെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഖജനാവിലെ പണം ഉപയോഗിച്ചുകൊണ്ട് അങ്ങ് ചികിത്സയ്ക്ക് പോകുമ്പോൾ അങ്ങയുടെ ചികിത്സ ഏത് അസുഖത്തിനാണ് അങ്ങ് ചികിത്സയ്ക്ക് പോകുന്നത് എന്നുള്ളത് വ്യക്തമാക്കാൻ ബാധ്യതയുണ്ട്. ജനങ്ങളോട് അത് തുറന്നു പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം താങ്കൾക്കുണ്ട്. താങ്കൾ താങ്കളുടെ സ്വതസിദ്ധമായ ശൈലിയിൽ, ധാർഷ്ട്യത്തിന്റെ ശൈലിയിൽ ഇന്നേ വരെ അത് ജനങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ല. താങ്കളുടെ സ്വകാര്യതയാണ് എന്ന് കരുതി അക്കാര്യത്തിൽ ഞങ്ങളൊന്നും തിരിച്ചു ചോദിക്കുന്നുമില്ല. എന്നാൽ ഇപ്പോൾ ആഗോള പ്രശസ്തി ഉണ്ടാക്കണം ശബരിമലയ്ക്ക്, ആഗോള തലത്തിൽ ശബരിമലയെ അംഗീകരിക്കണം എന്നുള്ള വാശിയോടുകൂടി താങ്കളും ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനും അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഇറങ്ങി തിരിച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തിയിരിക്കുന്നു. ഇവിടെ ശബരിമലയിൽ താങ്കളുടെ ഭരണകാലത്ത്, അതായത് കേരളത്തിൽ രണ്ടാം വട്ടവും ജനാധിപത്യ രീതിയിൽ അധികാരത്തിൽ വന്ന സർക്കാർ എന്ന ഖ്യാതിയും അങ്ങേക്ക് തന്നെയാണ്. അങ്ങയുടെ ഭരണകാലത്താണ് ശബരിമല സന്നിധാനത്തിലെ ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളി ചെമ്പായി മാറിയത് എന്ന രാസപരിണാമം നടക്കുന്നത്. ഒരുപക്ഷെ അങ്ങയുടെ ഒന്നാം മന്ത്രിസഭയിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന്റെ കാലത്ത് നടന്ന ഈ ഒരു സ്വർണം ചെമ്പായി മാറിയ പ്രക്രിയയിൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ നോബൽ സമ്മാനം കൊടുക്കേണ്ടതായി വരും. അന്ന് ശബരിമല ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനും അതിൽ ഒരു പങ്ക് കൊടുക്കേണ്ടതായി വരും. പറഞ്ഞു വരുന്നത്, എന്തുകൊണ്ടാണ് ശബരിമലയുടെ ആഗോള പ്രശസ്തി ലോകം മുഴുവൻ എത്തിക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ച ബഹുമാന്യനായ മുഖ്യമന്ത്രി ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് നാഴികയ്ക്ക് 40 വട്ടം പത്രവാർത്തകൾ വരുമ്പോൾ അങ്ങ് എന്താണ് മൗനത്തിന്റെ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത്? അങ്ങേക്ക് ഏതെങ്കിലും തരത്തിൽ തൊണ്ടയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, അല്ലെങ്കിൽ അങ്ങേക്ക് നാവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് കേരളീയ ജനത ചോദിക്കുന്നത്.
എന്തുകൊണ്ടാണ് ഇത്രയും ഗുരുതരമായ വിഷയങ്ങൾ പുറത്തു വന്നിട്ട് കേരളത്തിലെ വിജിലൻസ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്, പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങയുടെ കീഴിലുള്ള വിജിലൻസ്, ദേവസ്വം വിജിലൻസ് തന്നെ ഇപ്പോൾ ശബരിമലയിൽ സ്വർണ്ണ കരിങ്കൊള്ള നടന്നിരിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടും എന്തുകൊണ്ടാണ് അങ്ങയുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസുകാരെ കൊണ്ട് ഒരു FIR ഇടിയിച്ച് ഈ വിഷയത്തിൽ ഒരു കേസെടുക്കാൻ തയ്യാറാകാതെ നിൽക്കുന്നത്? ശബരിമലയിൽ 1999 UB group ചെയർമാനായ വിജയ് മല്യ ഏതാണ്ട് 33 കിലോഗ്രാം സ്വർണം കൊടുത്തിട്ട് തന്നെയാണ് ശബരിമലയിലെ സ്വർണം പൂശൽ ഉൾപ്പെടെയുള്ള സ്വർണ്ണ നിർമ്മിതികൾ നടന്നിരിക്കുന്നത്. ശബരിമലയിലെ ശ്രീകോവിലും അനുബന്ധ പ്രാകാരങ്ങളും സ്വർണം പൂശി സ്വർണം തകിടൽ പൊതിഞ്ഞിരിക്കുന്നു. ഇതുപോലെ തന്നെ ശബരിമലയിലെ ശ്രീകോവിലിന് മുന്നിലുള്ള സന്നിധാനത്ത് ഇരുവശ സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക വിഗ്രഹത്തിൽ സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ഈ സ്വർണ്ണപ്പാളികളാണ് 2019 താങ്കളുടെ തന്നെ പാർട്ടിയിലെ അംഗമായ Devaswom board president A Padmakumar Unnikrishnan Potti എന്ന് പറഞ്ഞ ഒരാൾക്ക് ഇത് അഴിച്ചു കൊടുക്കുന്നത്. അഴിച്ചു കൊടുക്കുന്നത് സ്വർണം പൂശി കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. അതായത് സ്വർണത്തിന്റെ തിളക്കം നഷ്ടമായതിനാൽ ഇത് സ്വർണം പൂശി കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ദേവസ്വം ബോർഡ് അധികൃതരും ദേവസ്വം പ്രസിഡന്റും തിരുവാഭരണം കമ്മീഷണർ എല്ലാവരും ചേർന്ന് ഇത് കൊടുത്തയക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ശബരിമലയിൽ കൈക്കാരനായി വന്ന ഒരു കീഴ്ശാന്തിയുടെ കയ്യിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കീഴ്ശാന്തി ശബരിമലയിൽ നിന്നും കൊണ്ടുപോയത് സ്വർണ്ണമുക്കാൻ എന്ന് പറഞ്ഞ് കൊണ്ടുപോയത് സ്വർണ്ണപ്പാളികളല്ല, അത് ചെമ്പ് പാളികളാണ് എന്ന് ശബരിമലയിലെ ദേവസ്വത്തിന്റെ രജിസ്റ്ററിലും മഹസറിലും രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ വിജയ് മല്യ ദ്വാരപാലക ശില്പങ്ങളിൽ 7 ലെയർ സ്വർണ്ണപ്പാളികളാണ് ചാർത്തിയത് എന്ന് ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികൾ നടക്കുമ്പോൾ മേൽനോട്ടം വഹിച്ച വിജയ് മല്യയ്ക്ക് വേണ്ടി സ്വർണ്ണപ്പണികളുടെ ഇൻസ്പെക്ഷൻ നടത്തിയ സെന്തിൽനാഥൻ എന്ന ആള് കൃത്യമായി തന്നെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശബരിമല ദേവസ്വത്തിന് വിജയ് മല്യ തന്നെ അവിടുത്തെ സ്വർണ്ണ നിർമ്മാണ പ്രക്രിയകൾ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ കൃത്യമായി ഇന്ന സ്ഥലത്ത് ഇന്ന അളവിലും തൂക്കത്തിലും സ്വർണം നിർമ്മിച്ച് നൽകിയിരിക്കുന്നു, ഇന്ന സ്ഥലത്ത് ഇന്ന പണിക്ക് വേണ്ടി ഇത്ര സ്വർണം ചെലവായിരിക്കുന്നു എന്നുള്ള കണക്കുകൾ കൃത്യമായി തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ ഇത്തരം റിപ്പോർട്ടുകളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങനെ റിപ്പോർട്ട് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ വിജയ് മല്യ 7 ലെയർ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോകുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ രജിസ്റ്ററിൽ ഇത് ചെമ്പാണ് എന്ന് എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ എ പത്മകുമാർ എഴുതി വെച്ചത്? അന്ന് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഈ വിഷയത്തിൽ ഇപ്പോഴും മൗനം ദീക്ഷിക്കുന്നു, ഒഴിഞ്ഞു മാറുന്നു. മുഖ്യമന്ത്രി എന്ന രീതിയിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അവർ ഈ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള അന്വേഷണവും നടത്താൻ മുതിരാതിരിക്കുന്നത്? എങ്ങനെയാണ് ദേവസ്വം വിജിലൻസ് ക്രിമിനൽ കുറ്റങ്ങൾ അന്വേഷിക്കുക? ഇവിടെ ചെമ്പ് പാളിയായി മാറിയിരിക്കുന്നു സ്വർണ്ണപ്പാളി എന്നുള്ളൊരു രാസപരിണാമമാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നിട്ടും കൃത്യമായ രീതിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസ് ഇത്തരം കാര്യങ്ങൾ അക്കമിട്ട് അടയാളപ്പെടുത്തി കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കോടതിയുടെ മേൽനോട്ടത്തിൽ കോടതി സ്വമേധയാ ഒരു കേസെടുത്ത് അന്വേഷിക്കുന്നതല്ലാതെ ഇത്രയും ഗുരുതരമായ ഒരു കുറ്റകൃത്യം ശബരിമലയിൽ നടന്നിട്ടും ശബരിമലയുടെ പ്രശസ്തി ആഗോള വ്യാപകമായി എത്തിക്കുന്നതിന് വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ താങ്കൾ എന്തുകൊണ്ടാണ് ഇത്രയും ഗുരുതരമായ ഒരു കുറ്റം ശബരിമലയിൽ നടന്നിട്ട് ആ കുറ്റക്കാർക്കെതിരെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ ഏതെങ്കിലും തരത്തിൽ പോലീസുകാരെ കൊണ്ട് ഒരു FIR ഇടിയിച്ചുകൊണ്ട് ഒരു കേസെടുക്കാൻ തയ്യാറാകാതെ ഇപ്പോഴും മൗനത്തിന്റെ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ആഗോള വ്യാപകമായി തന്നെ അയ്യപ്പ ഭക്തന്മാർ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്. ഇതിനെന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് മറുപടിയില്ലാതെ പോകുന്നത്? ശബരിമലയിൽ ആചാര അനുഷ്ഠാന ലംഘനം നടത്തിയതിന്റെ പേരിൽ, യുവതീ പ്രവേശനം നടത്തിയതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടി വന്നത് താങ്കളുടെ പ്രസ്ഥാനമായ CPM തന്നെയാണ്. തുടർന്ന് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായതും അങ്ങയുടെ പാർട്ടിക്ക് തന്നെയാണ്. കേവലം ഒരു സീറ്റിൽ മാത്രം രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അങ്ങയുടെ പാർട്ടിയും നാമാവശേഷമായി മാറുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അങ്ങ് മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും CPM voting ശതമാനം നോക്കുമ്പോൾ വൻപിച്ച പരാജയമായിരുന്നു താങ്കളുടെ പാർട്ടിക്കുണ്ടായത് എന്ന് മനസ്സിലാക്കി ആ കുറ്റങ്ങൾ അല്ലെങ്കിൽ ആ കുറവുകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ് ജനങ്ങൾ ഇപ്പോഴും പറയുന്നത്. അതായത് ശബരിമലയിൽ യുവതികളെ കയറ്റി തൊഴുവിച്ചതിന്റെ ആചാര ലംഘനം നടത്തിയതിന്റെ പ്രായച്ചിത്തമായി തന്നെയാണ് ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി ഹൈന്ദവ വിശ്വാസികളായ ആളുകളുടെ വോട്ട് തട്ടി വീണ്ടും തുടർ ഭരണത്തിന് വരുവാൻ വേണ്ടി താങ്കൾ ഇതുപോലെ ഒരു പ്രഹസനം നടത്തിയത് എന്നാണ് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ശബരിമലയുടെ ശ്രേയസ്സാണ് അങ്ങ് ലക്ഷ്യമാക്കുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ശബരിമലയിൽ ഇത്രത്തോളം വലിയ സ്വർണ്ണക്കൊള്ള നടന്നിട്ടും താങ്കൾ മിണ്ടാതിരിക്കുന്നത്, മൗനയായി ഇരിക്കുന്നത്? ഇതിന് കൃത്യമായി മുഖ്യമന്ത്രി എന്ന രീതിയിൽ, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ താങ്കൾ മറുപടി പറയണം എന്ന് തന്നെയാണ് കേരളത്തിന്റെ ആവശ്യം. ഇപ്പോഴും കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർ വിചാരിക്കുന്നു, അല്ലെങ്കിൽ അവർ മനസ്സുകൊണ്ട് ഇങ്ങനെ തന്നെ വിചാരിക്കുന്നു, ഈ കുറ്റകൃത്യങ്ങൾ ഒന്നും തന്നെ കേരളത്തിലെ ക്രൈംബ്രാഞ്ചോ കേരളത്തിലെ ഏതെങ്കിലും അന്വേഷണ ഏജൻസികളോ അന്വേഷിച്ചാൽ എവിടെയും എത്താൻ പോകുന്നില്ല. കാരണം താങ്കൾ ഉൾപ്പെടെ ശബരിമലയിലെ ഇത്തരം സ്വർണ്ണക്കൊള്ളയ്ക്ക് എല്ലാവർക്കും പങ്കുണ്ട് എന്നാണ് അയ്യപ്പ ഭക്തന്മാർ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അവരങ്ങനെയാണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ CBI അന്വേഷണം തന്നെ വരണം എന്ന് കേരളത്തിലെ ഭക്തന്മാർ ആഗ്രഹിക്കുന്നു, ആഗോളതലത്തിൽ അയ്യപ്പ ഭക്തന്മാർ ആഗ്രഹിക്കുന്നു. അയ്യപ്പന്റെ സ്വർണം അല്ലെങ്കിൽ അയ്യപ്പന്റെ മുതൽ കട്ടുമോഷ്ടിച്ച് കൊണ്ടുപോയിരിക്കുന്ന ആളുകളെ പിന്തുണയ്ക്കുന്ന രീതിയിൽ താങ്കളും മൗനമായി അവർക്ക് സമ്മതം കൊടുക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ അയ്യപ്പ വിശ്വാസികൾ എല്ലാവരും കരുതുന്നത്. അതുകൊണ്ട് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇനിയെങ്കിലും താങ്കൾ ഉണർന്ന് പ്രവർത്തിക്കണം. താങ്കളുടെ പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനിയിൽ വരെ വിജയ് മല്യ സ്വർണ്ണ നിർമ്മിതികൾ ശബരിമലയിൽ നടത്തിയപ്പോൾ അന്ന്, അതായത് 1999 ആ സ്വർണം പൊതിഞ്ഞ നിർമ്മിതി ശബരിമല ശാസ്താവിന് വിജയ് മല്യ സമർപ്പിക്കുന്ന അവസരത്തിൽ ദേശാഭിമാനി ഉൾപ്പെടെയുള്ള പത്രങ്ങൾ അവിടുത്തെ സ്വർണ്ണ നിർമ്മിതികളെ കുറിച്ച് എഴുതിയിരുന്നു. ആ പത്രത്തിന്റെ താളുകളിലും ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൊതിഞ്ഞിരുന്ന വാർത്തയുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങേക്ക് ഇപ്പോൾ ശബരിമലയിലെ സ്വർണം, ദ്വാരപാലക ശില്പത്തിലെ സ്വർണം അടിച്ചു മാറ്റിയ കള്ളന്മാർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇപ്പോഴും അങ്ങ് മൗനത്തിൽ ഒളിച്ചിരിക്കുന്നത് എന്നുള്ള സംശയമാണ് കേരള ജനതയ്ക്കുള്ളത്. കേരള ജനതയുടെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഈ സംശയങ്ങൾ ദൂരീകരിക്കാൻ, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ഇത്തരം സംശയങ്ങൾ ദൂരീകരിക്കാൻ അങ്ങ് ബാധ്യസ്ഥനാണ്. അങ്ങ് തിരുവായി തുറന്ന്, നാവ് തുറന്ന് വെളിയിലിട്ട് എന്തെങ്കിലും കേരള ജനതയോട് ഇക്കാര്യത്തിൽ മൊഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വീണ്ടും ഈ കാര്യത്തിൽ അങ്ങൊരു പുനരാലോചന നടത്തും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.